ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മൾ പ്രവാസികൾ ഏറ്റവും കൂടുതൽ അക്കൗണ്ട് എടുത്തിട്ടുള്ളത്, എൻ ആർ ഐ അക്കൗണ്ട് എടുത്തിട്ടുള്ളത് ഒരുപക്ഷെ ഫെഡറൽ ബാങ്ക് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫെഡറൽ ബാങ്ക് ഇത്തരം എൻ ആർ ഐസിന് മാത്രമായിട്ട് എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു ഇൻഷുറൻസ് സ്കീം അതിന് നൽകുന്നുണ്ട്. പുതിയതായിട്ടുള്ളതൊന്നല്ല, കുറച്ച് പഴയ കാര്യങ്ങളാണ്. പല ആളുകളും അത് എടുത്തിട്ടുണ്ടാവും. എന്നാൽ ഒരു എനിക്കൊന്നൊരു എൺപത് ശതമാനം ആളുകൾക്കും ഈ ഒരു ഇൻഷുറിനെ കുറിച്ച് അറിയാത്ത ആളുകളുണ്ടാവും. അതായത് വളരെ ചുരുങ്ങിയ ഒരു പേയ്മെൻറ്റ് ഇയർലി കൊടുത്തുകൊണ്ട് നമുക്ക് ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെയും അമ്പത് ലക്ഷത്തിൻ്റെയും ഒക്കെ ഇൻഷുറൻസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നേരത്തെ അത് പത്ത് ലക്ഷത്തിൻ്റെ ഇൻഷുറായിരുന്നു. ഇപ്പം അത് hdfc ഏതോ ഒരു പേര് പറഞ്ഞിട്ട് അത്തരത്തിലുള്ള ഒരു കമ്പനിയുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ട് ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെയും അൻപത് ലക്ഷത്തിൻ്റെയും രണ്ട് സ്കീമുകൾ ഉള്ള ഒരു ഇൻഷുർ പാക്കേജ് ഉണ്ട്. അതിന് ആകെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ ഒരു ഒരു വർഷത്തിന് അഞ്ഞൂറ്റി പതിനൊന്ന് രൂപ, അതുപോലെ തന്നെ അമ്പത് ലക്ഷത്തിൻ്റെ സ്കീമിന് എണ്ണൂറ്റി അറുപത്തി മൂന്ന്, എണ്ണൂറ്റി അറുപത്തഞ്ച് അത്തരത്തിലുള്ള ഒരു പേയ്മെൻറ്റ് മാത്രം ചെയ്താൽ മതി. പിന്നെ അടുത്തൊരു വർഷമാകുമ്പോൾ അത് റിന്യൂ ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഈ ഒരു ഇൻഷുർ എടുക്കാത്തവർക്ക് അത് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതെങ്ങനെ എടുക്കാം, എന്താണ് അതിൻ്റെ കാര്യങ്ങൾ, വളരെ പെട്ടെന്ന് നമുക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന ഒരു കാര്യമുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആ ഒരു ഇൻഷുർ എങ്ങനെ എടുക്കാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയ്ക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് തുടർന്ന് ഈ ആ ഒരു കാര്യങ്ങൾ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാണ് ആ ഒരു ഇൻഷുറൻസിൻ്റെ ഒരു സ്കീം. എൻ ആർ ഐകൾക്ക് മാത്രമായിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് പാക്കാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അതിൽ രണ്ട് പ്ലാനാണുള്ളത്. പ്ലാൻ എ അഞ്ഞൂറ്റി പതിനൊന്ന് രൂപയും പ്ലാൻ ബിയിൽ എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയും എൻ ആർ ഐകൾക്ക് മാത്രമായിട്ടുള്ള ഒരു ഇതാണ്. അതിൽ രണ്ട് സ്കീം. പ്ലാൻ എ ആണെങ്കിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കവറേജും പ്ലാൻ ബി ആണെങ്കിൽ അറുപത് ലക്ഷം രൂപയുടെ കവറേജുമാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം. പ്ലാനിൻ്റെ സമ്മറി ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഹോസ്പിറ്റലൈസ്ഡ് ആകുമ്പോൾ നമുക്ക് പത്ത് ദിവസത്തിന് വരെയുള്ള ഒരു പേയ്മെൻറ്റ് പെർ ഡേ രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ചിട്ട് ഹോസ്പിറ്റൽ കേസ് ആക്സിഡൻ്റ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള സിക്നസ് ആണെങ്കിലും രണ്ടായിരത്തി അഞ്ഞൂറ് പെർ ഡേ ആയിട്ടാണ് ലഭിക്കുന്നത്. അപ്പോൾ അതങ്ങനെ എടുക്കാന്നുള്ള കാര്യങ്ങളൊക്കെയാണ് താഴെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ fednet ഓപ്പൺ ചെയ്തിട്ടാണ് ഇത് എടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ fednet ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ ഫെഡ്നെറ്റിൽ വന്നിട്ടൊന്ന് ലോഗിൻ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും കൊടുത്തിട്ട് ലോഗിൻ ചെയ്തിട്ട് നിങ്ങളുടെ ഡാഷ്ബോർഡിൽ വന്നാൽ ഇവിടെ താഴെയായിട്ട് ആഡ് ഓൺസിൽ ഫസ്റ്റ് കാണുന്നത് തന്നെ ഈ ഒരു ഇൻഷുറൻസിൻ്റെ ഓപ്ഷനാണ്. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആകെ നാല് കാര്യങ്ങൾ നിങ്ങൾ ചൂസ് ചെയ്ത് കൊടുക്കേണ്ടതുള്ളൂ. ആദ്യം നോമിനിയുടെ പേര്, രണ്ടാമത് നോമിനിയും നിങ്ങൾ തമ്മിൽ ബന്ധം, മൂന്നാമത് നിങ്ങളുടെ അക്കൗണ്ട്, ഒന്നിൽ കൂടുതൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ അക്കൗണ്ട് ഏതാണ് സെലക്ട് ചെയ്യുക. അതിനുശേഷം പ്ലാൻ എ ആണോ ബി ആണോ വേണ്ടത് സെലക്ട് ചെയ്യുക. ഈ നാല് ഓപ്ഷൻ മാത്രം സെലക്ട് ചെയ്താൽ മതി. താഴെ കാണുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഇൻഷുറൻസിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്തൊക്കെയാണ് അതിൽ കവറേജ് വരുന്നത്, എത്രയാണ് അതിൻ്റെ ടാക്സും കാര്യങ്ങളും മറ്റുള്ളതൊക്കെയാണ് ഇവിടെ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഒക്കെ അതൊന്ന് വായിച്ച് നോക്കി മനസ്സിലാക്കുക നിങ്ങൾ. താഴെയായിട്ട് അതിൻ്റെ പേയ്മെൻറ്റ്, രണ്ട് സ്കീമിനുള്ള പേയ്മെൻറ്റ് ഇവിടെ കാണാൻ സാധിക്കും.
അതിനുശേഷം ഇവിടെ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ കാണാൻ സാധിക്കും. അതൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം ടേംസ് ആൻഡ് കണ്ടീഷൻ അക്സെപ്റ്റ് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ബാങ്കുമായിട്ട് രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് വരുന്ന ഒ ടി പി ഇവിടെ എന്റർ ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് പേയ്മെൻറ്റ് സക്സസ് ആയ ഒരു മെസ്സേജ് കാണാം. ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത ഇമെയിലിലേക്ക് ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സൊക്കെ പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് അവർ സെൻഡ് ചെയ്യും. ഇത്രേ ഉള്ളൂ, രണ്ട് മിനിറ്റിൻ്റെ ഒരു കാര്യമുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ ഈ രീതിയിൽ പർച്ചേസ് ചെയ്യാം.
അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ ഫെഡറൽ ബാങ്കിൻ്റെ ഇൻഷൂർ നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടത്. വളരെ സിമ്പിളാണ്, രണ്ട് മിനിറ്റ് കൊണ്ട്. പക്ഷേ നമ്മളെ fedmobile ആപ്പിൽ സാധിക്കില്ല. നിങ്ങൾ എന്തായാലും വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് fednet ഓപ്പൺ ചെയ്തിട്ട് മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then, it's me Naushad signing off.